റെസ്പോണ്ട് ചെയ്യാൻ താല്പര്യം.
കാസ്റ്റിംഗ്
കാസ്റ്റിങ്ങിനെ കുറിച്ച് ഒരു ഇന്റർവ്യൂവിൽ ഒരു വിവാദം ഉണ്ടായതായിട്ട് നമ്മൾ അറിയുന്നത്. അപ്പോൾ അതിനെ കുറിച്ച് റെസ്പോണ്ട് ചെയ്യാൻ.
കാസ്റ്റിംഗ് കാസ്റ്റിംഗ്
ഹന്നേനോടായിരുന്നു ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ടായിരുന്നു കാസ്റ്റിങ്ങിൽ, അതായത് കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടോ എന്നുള്ള രീതിയിൽ.
ഓ, അങ്ങനെ ഒരു അത് ഞങ്ങൾ അവിടെ വെച്ച് സംസാരിച്ച് തീർത്തു. അങ്ങനെയൊക്കെ ഒരു മോശമായ രീതിയിൽ ചോദിക്കാൻ പാടില്ല ഒരു ഇന്റർവ്യൂവർ, അതും ഇത്രയും ഫേമസ് ആയ നിൽക്കുന്ന ഒരാളോട് അങ്ങനെ ചോദിക്കാൻ പാടില്ല. അപ്പം ഞാനും ഉണ്ടായിരുന്നു ഇന്റർവ്യൂ. നമുക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമെന്ന് ഒരിക്കലും അറിയത്തില്ലായിരുന്നു. നമ്മളോട് അവർ പറഞ്ഞൊരു ഞങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും കണ്ടിട്ട് ചോദിക്കുമെന്നല്ലാതെ നമ്മളോട് ഇന്നത് പറഞ്ഞില്ല. കാരണം നമുക്കത് പ്രതികരിക്കാതെ ഇറങ്ങി പോരാനും പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ പ്രതികരിച്ചു, ഇറങ്ങിപ്പോന്നു. പിന്നെ അതൊരു വലിയ സംഭവമായിട്ട് എടുത്തില്ല, അത് വിട്ടത് അവർ വിവരമില്ലായ്മ അല്ല. അങ്ങനെ ഒരിക്കലും ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടിയോട് ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യമാണ് ചോദിച്ചത്. അപ്പം അങ്ങനെയൊന്നും ഒരിക്കലും ആരോടും ചോദിക്കരുത്. കാരണം എല്ലാ മേഖലയിലും മോശം നല്ലതെല്ലാം ഉണ്ട്. ആരും മോശം ചെയ്തിട്ടില്ലല്ലോ സിനിമയിൽ വരുന്നത്, അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോകുന്നത്. എല്ലാവർക്കും അവരവരുടെ ടാലൻ്റ് ഉണ്ട്. ഇപ്പം എനിക്ക് എൻ്റെ ടാലൻ്റ് ഉള്ളതുകൊണ്ടിരിക്കുന്നു, ഹന്നയ്ക്ക് എൻ്റെ ടാലൻ്റ് ഉണ്ടെങ്കിൽ എത്രയോ നമ്മുടെ മലയാള സിനിമയിലാണ്, ഇന്ത്യൻ സിനിമയിലാണെങ്കിലും ഹോളിവുഡിൽ എല്ലാവർക്കും അവരവരുടെ ടാലൻ്റ് ഉണ്ട്, അവരവരുടെ വ്യക്തിത്വമുണ്ട്. അപ്പം അങ്ങനെയുള്ള മോശം ചോദ്യങ്ങൾ ചോദിച്ചാൽ വളരെയധികം വേദനിപ്പിച്ചു അദ്ദേഹത്തെ.
അല്ല, ഇപ്പം അഷ്കർ പറഞ്ഞ പോലെ ഞാൻ ഭയങ്കര ബിഗ് thanks to Ashkar. എന്നെ ഒത്തിരി നേരം സപ്പോർട്ട് ചെയ്തായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ആ ഒരു ഇന്റർവ്യൂ. Because നമുക്ക് അവർ ചോദിച്ചിരുന്നു, നമുക്ക് ഞങ്ങൾ എന്ത് ചോദിച്ചാലും റെസ്പോണ്ട് ചെയ്യാമോ എന്നുള്ള രീതി ചോദിച്ചു. ബട്ട് നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നില്ലായിരുന്നു ലൈക്ക് ഇത്രമാത്രം ഒരു എന്താ പറയാ, മേ ബി അവർ കോൾ ഇൻഅപ്രോപ്രിയേറ്റ് അല്ലെങ്കിൽ ഡിസ്റെസ്പെക്ട്ഫുൾ ഓർ മേ ബി അത് റീച്ച് കിട്ടാൻ വേണ്ടിയായിരിക്കണം. പക്ഷെ ചോദിച്ച രീതി അല്ലെങ്കിൽ ചോദിച്ച ആ ഒരു framing of the sentence was very hurtful. ആദ്യം പിന്നെ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു. But I think we have to like react ചെയ്യാന്ന് പറഞ്ഞാൽ അതിനൊരു അളവില്ലായിരുന്നു അതെനിക്ക് തോന്നുന്നു റിയാക്ട് ചെയ്തതിന്. ബട്ട് എനിവേ, I think എൻ്റെ സ്റ്റാൻഡ് എനിക്ക് ക്ലിയർ ആക്കണമായിരുന്നല്ലോ. Because ഒരാളോട് അങ്ങനെ ചോദിക്കുമ്പം if someone disrespects you, തിരിച്ച് ഡിസ്റെസ്പെക്ട് ചെയ്യണം എന്നല്ല, but I have to make എൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും, എൻ്റെ ഒരു സ്റ്റാൻഡ് ഉണ്ടാവും പറയുന്നത്, അത് തിരിച്ചതുപോലെ റെസ്പോണ്ട് ചെയ്യാന്നായിരുന്നു. അങ്ങനെ എന്തിനാണ് അങ്ങനെ ചോദിക്കുന്നത്, അത് തെറ്റായിട്ടൊരു ചോദ്യമല്ലേ, അങ്ങനെ വ്യക്തിയല്ല ഞാൻ എന്നുള്ള ഒരു ഉറപ്പ് അവിടെ എനിക്ക് പറയണമായിരുന്നു. ആൻഡ് കൂടുതൽ നമ്മൾ പറഞ്ഞു കൊളവാക്കുന്നതിലും ഭേദം we thought we'll walk out.
നമ്മൾ മറ്റുള്ളവരെ അറിയിപ്പിക്കേണ്ടത് നമ്മുടെ വ്യക്തിപരമായ കാര്യം നമുക്കറിയാം, നമ്മൾ ആരാണ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം.
അതുകൊണ്ട്
ആരെ പറ്റി അന്വേഷിച്ചാലും മലയാള സിനിമയിൽ ആര് നല്ലവരാണോ നല്ലവരാണോ ചീത്തവരാണോ എന്നൊക്കെ എല്ലാവർക്കും അറിയാം. പിന്നെ അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ചോദിച്ച ചോദ്യമായിരിക്കും അത്. അതിനെപ്പറ്റി ഇനി പറയാൻ എനിക്ക് താല്പര്യമില്ല.
അതെ, because ഞങ്ങൾ ആ പ്രോഗ്രാം വിട്ടു, അത് കഴിഞ്ഞ് ഇറങ്ങി പോകുന്നു കഴിഞ്ഞു.
അത് കഴിഞ്ഞു, അതിനെപ്പറ്റി കഴിഞ്ഞു. ഇപ്പം നമുക്ക് എന്തായാലും DNA കാണുക, എല്ലാവരും നമ്മൾ അതാണ് നമ്മളെ DNA കാണുക, എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുക.
DNA promotion, അതെ, അതാണ് മെയിൻ.
പ്രേക്ഷകരെല്ലാവരും കാണണമെന്നാണ് എല്ലാ ജനങ്ങളും എല്ലാവരും കണ്ട് ഈ പടത്തിന് അത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ട് ഈ പടത്തിൽ എല്ലാവരും. അപ്പം എല്ലാവരും ഈ ചിത്രം കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.